ഇന്നെന്താ ചേച്ചി കുക്കിങ്ങിന്?
ഇന്ന് കൊഴുവ എന്ന് പറയും, നമ്മുടെ നാട്ടിൽ നത്തോലി എന്ന് പറയും. അത് കുറച്ച് പീര വറ്റിക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ.
നെത്തോലി പീര വറ്റിക്കുന്നു. അതിനാവശ്യമായ സാധനം കുറച്ച് തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾ, അര സ്പൂൺ മഞ്ഞൾ ഇട്ടിട്ടുണ്ട് ഒരുമിച്ച്.
മിക്സിയിൽ അരയ്ക്കേണ്ട?
ഒന്ന് അരയ്ക്കണ്ട, നമുക്ക് പീര വറ്റിക്കാനല്ലേ. നെത്തോലി തേങ്ങ ഒന്ന് കടിക്കുമ്പോൾ കുറച്ച് ഒരു ഒന്നര പിടി ചെറിയ ഉള്ളി, കുറച്ച് ആവശ്യത്തിന് കരിവേപ്പിലയും പച്ചമുളക്, കാന്താരി മുളക് ഉണ്ട്, കുറച്ച് ഇഞ്ചി നീളത്തിനരിഞ്ഞത്, ആവശ്യത്തിന് ഒരു കരിവേപ്പില.
കാന്താരി മുളകുണ്ടല്ലേ? ഓക്കെ. നീളത്തിലരിഞ്ഞിട്ട്. ഓക്കെ.
ഇതെല്ലാം കൂടെ നമ്മൾ കുഴച്ച് ഞവടിയെടുക്കാം.
മിക്സിയിൽ ചെയ്യണ്ട, ഇങ്ങനെ കൈ വെച്ച് ചെയ്താൽ മതിയല്ലേ?
അതാണ് നമ്മൾ ഒരു ഇച്ചിരിയല്ലേ ഉള്ളൂ, മിക്സിയിൽ ചെയ്യണ്ട.
ഉം. അപ്പോൾ ഇത് ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കോ ഇല്ല പിന്നെ അവസാനമായിട്ടൊക്കെ ഒഴിക്കുള്ളോ?
ഇല്ല, എണ്ണ ഒന്നുമില്ലാതെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്നിപ്പോൾ.
ഉം.
ലാസ്റ്റ് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കും.
ശരി ശരി.
ഇത് ഈസിയാണ്, ഒന്നും അരയ്ക്കണ്ട, ഒന്നും ചെയ്യണ്ട.
ഉം, ഉം.
പെട്ടെന്ന് ഇച്ചിരി ഒരു അത്യാവശ്യം ഒരു ഗസ്റ്റ് വന്ന് നമ്മൾ ഭക്ഷണം കറിയൊന്നും തികഞ്ഞില്ല, മീൻ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ തൊലി ഉണ്ടെങ്കിൽ ഇതുപോലെ മത്തിയിലും ചെയ്യാം കേട്ടോ. ഇത് മീൻ ഇതുപോലെ കറക്റ്റ് സെയിം ഇതിൽ ചെയ്യാം,
ഉം, ഉം, ഉം. മത്തി മീനെല്ലാം ചെയ്യാം നമുക്ക്.
മത്തി മീനിലും ചെയ്യാം.
Okay okay.
ഇതിനി ഇച്ചിരി ഒരു കഷ്ണം കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്.
ഉം, ഉം.
കുടംപുളി ഒന്നോ രണ്ടായിട്ട് മൂന്നായിട്ട് കീറിയിട്ടിട്ടുണ്ട്. അതിൻ്റെ വെള്ളവും കൂടെ ഇത് കഴുകിയിട്ട് ചൂടുവെള്ളത്തിലാണ് ഞാൻ ഇട്ട് വെച്ചത്, സ്റ്റോക്ക് ചെയ്യുക.
ഓക്കെ ഓക്കെ.
ഇവിടെ ഒഴിച്ചിട്ട്
അതും കൂടെ ഇതിൽ കൂടെ അങ്ങ് മിക്സ് ചെയ്യണം അല്ലേ? അപ്പോൾ ഈ വെള്ളം മാത്രം മതിയാവോ മീൻ വേകാനായിട്ട്?
മതിയാവും. മീനിലൊരു വെള്ളം ഉണ്ടാവും, അത് മീനിൽ വരും.
ഓക്കെ. ഇതിപ്പോൾ എത്ര നെത്തോലി ഉണ്ടാവും?
ഒരു 150 ഗ്രാം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു 200 ഗ്രാം, 150 200 ഗ്രാം.
ഇത് നെത്തോലിയാണല്ലേ ശരിക്കും?
ഇല്ല, നെത്തോലി എന്ന് പറയാനില്ല, അത് കുറച്ചുകൂടെ വലുതായിരിക്കും.
ഉം.
സാധാരണ നെത്തോലി, വെള്ള നെത്തോലി.
Okay okay. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് അടുപ്പിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി.
ഇച്ചിരി ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ, ഇരിക്കട്ടെ.
ഓക്കെ ഓക്കെ. ഉപ്പെല്ലാം പിടിക്കണമല്ലേ?
അതെ അതെ, എന്നിട്ട് വേവിക്കാം, അല്ലെങ്കിൽ പിന്നെ പിടിക്കില്ല, കുറച്ച് ലേറ്റാവും. ഇച്ചിരി ഇരിക്കട്ടെ. പുളി, ഉപ്പ്, മഞ്ഞളെല്ലാം പിടിച്ച് ഒരു തുള്ളി വെള്ളം കഴുകി ഒഴിക്കും.
ഉം, ഉം. കുറച്ച് വെള്ളം മതിയാവും അല്ലേ?
ഇത്ര മതി, മതിയാവും.
ഉം, ഉം.
മീനിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ.
ശരി ശരി.
ഇതിരിക്കട്ടെ, ഇരിക്കട്ടെ, അടച്ച് വെക്കും.
ഓക്കെ.
എത്ര സമയം വേണം?
ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ.
ഓക്കെ, 10 മിനിറ്റ് ആയില്ലേ ചേച്ചി?
10 മിനിറ്റായി നമ്മൾ റെഡിയാക്കി വെച്ചത്.
നമുക്കപ്പോൾ കുക്ക്
ഇനി നമുക്കത് ഓപ്പൺ ചെയ്ത് തീ
എവിടെ നോക്കട്ടെ. ഉം, ഉം. ഇനിയപ്പോൾ കുക്ക് ചെയ്താൽ മാത്രം മതി.
നമുക്കിത് കുക്ക് ചെയ്യാം.
എങ്ങനെ, ചെറുതീയിൽ വെക്കണോ ഇല്ല ഫ്ലെയിം കൂട്ടി വെക്കണോ?
ഒന്ന് ചൂടാകട്ടെ, ചട്ടി ചൂടാകാൻ അല്പനേരം. ചട്ടി ചൂടായി ഒന്ന് സ്റ്റീമൊക്കെ വന്ന ശേഷം തീ കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് 7 മിനിറ്റ് അത്രയും വെന്താൽ മതി.
ഉം, ഉം. അത്രയും മതിയാവും.
അതിന് കൂടുതൽ വെന്ത് കഴിയുമ്പം മീൻ വന്നിട്ട് റബ്ബർ രൂപത്തിലായി പോകും, തിരിച്ച് ഓപ്പോസിറ്റ് പോകും.
ശരി ശരി.
അപ്പോൾ അത് കാരണം ഒരു 5-ലിരുന്ന് 7 മിനിറ്റ് അതെ
ഒരുപാട് സമയം കുക്ക് ചെയ്യണ്ട. ചട്ടി ചൂടാവുന്നത് വരെ കുറച്ച് തീ കൂട്ടിയിട്ടിട്ട്.
കൂട്ടി വെച്ച്
Okay okay. ആ
നമുക്കിതിപ്പോൾ നോക്കാം കേട്ടോ. എന്താ ഓ എന്നാലും കുറച്ച് നന്നായിട്ട് ആവിയൊക്കെ വന്നു.
ഓ സൂപ്പർ, ആവിയൊക്കെ വന്നു തുടങ്ങി നന്നായിട്ട്. ഉം, ഉം.
ഈ ചട്ടിയിലിരുന്ന് ഒരു വറ്റും കേട്ടോ ഈ വെള്ളം. ഇത് മീനായിട്ടുണ്ട്.
ആയി. ആ ഓക്കെ.
ഈ സമയത്ത് നമുക്ക് തീ കുറച്ച് വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
നോക്കണത്
മണപ്പിച്ച് ഉപ്പ് നോക്കുമല്ലേ? ഓ, എവളും എക്സ്പേർട്ട്. ഉപ്പ് വേണോ?
ഉപ്പും കൂടെ പിന്നെ ഒരു കുറവ് തോന്നണം എനിക്ക്. മീനല്ല.
ഉം. പക്ഷെ ഇത് ഇളക്കുന്നതാണ് ബുദ്ധിമുട്ടല്ല, പൊടിഞ്ഞു പോവും.
തീ ഓഫ് ചെയ്യുന്ന ഞാൻ തീ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞ് വെന്ത് വെള്ളമൊക്കെ പറ്റി നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
ഓക്കെ, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഉം, ഉം. എത്രയെന്ന് അളവങ്ങനെ ഉണ്ടോ? ഇല്ലല്ലേ?
ഇതാ ഈ ടേബിൾ സ്പൂണാണിത്.
ഓക്കെ,
അതായത് 2 ടീസ്പൂണാണ് ഒരു ടേബിൾ സ്പൂൺ. ഇച്ചിരി നന്നായിട്ട് ഒഴിക്കുക.
അത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ അടച്ചങ്ങ് വെക്കണോ?
ഓ മതി. അതിരുന്ന് ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ അങ്ങ് പറ്റിക്കോളും. തീരെ അങ്ങ് കുഴഞ്ഞും പോകണ്ട, തീരെ ഡ്രൈ ആകുകയും വേണ്ട.
ഓക്കെ.
അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്ത് അതിലിരുന്നൊന്ന് ഓക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ ഇനിയുള്ള വറ്റുന്നത്, വെള്ളം വറ്റുന്നത് ചട്ടിയുടെ ചൂട് വെച്ച് വറ്റുമല്ലേ?
വെള്ളം ഇല്ല, പറ്റിയിട്ടുണ്ട്. ബാക്കി വെള്ളം ഇല്ല, ഇപ്പോൾ ഓൾറെഡി വറ്റി.
ഉം.
ഈ കുറച്ച് നേരം ഒരു തുള്ളി കാളം തന്നെ ഇരിക്കുന്ന വെള്ളം ബാക്കി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്ന് തന്നെ തീയൊക്കെ ഓഫ് ചെയ്ത് നമ്മൾ ചട്ടി മൺചട്ടി ആയത് കാരണം ബാക്കി വെള്ളം വറ്റിപ്പോകും.
ഓക്കെ, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
വറ്റി
കൂടിപ്പോയ ഒരു 20 മിനിറ്റ് റെസ്റ്റിംഗ് ടൈം കൂടെ ചേർത്ത് 20 മിനിറ്റ് അല്ലേ?
20 മിനിറ്റ് എല്ലാം കൂടെ 10 മിനിറ്റിൻ്റെ പണിയേ ഉള്ളൂ. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അടുപ്പ് കത്തിച്ച് 10 മിനിറ്റ്.
ഓക്കെ,
നമ്മളിന്നുണ്ടാക്കിയ നെത്തോലി പീര അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
റെഡി ആയിട്ടുണ്ട്.
ടേസ്റ്റ് നോക്കൂ, കഴിക്കൂ, ഉണ്ടാക്കൂ.
ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഓ പിന്നെന്താ, സ്പൂൺ തരാം.
കറക്റ്റ് പുളി, കറക്റ്റ് എരിവ്, മീൻ വെന്തത് സൂപ്പർ, എല്ലാം സൂപ്പറായിട്ടുണ്ട്.
ഉലുവയുടെ മണം ഉണ്ടോ?
ഉലുവയുടെ മണമുണ്ട്.
Thank you. ഞാനും കഴിച്ചു.
ഓവർ കുക്കും അല്ല, സൂപ്പറായിട്ടുണ്ട്,
അങ്ങനെ ചെയ്യാൻ പാടില്ല.
സൂപ്പർ.
കറക്റ്റായിട്ടുണ്ടല്ലോ.
അപ്പോൾ നമ്മുടെ നെത്തോലി പീര വറ്റിച്ചത് റെഡിയായി. ഓരോ നാട്ടിലും ഇതിന് ഓരോ പേരായിരിക്കും അല്ലേ പറഞ്ഞാൽ? കൊഴുവ, നെത്തോലി.
കൊഴുവ നെത്തോലി, പിന്നെ വേറെന്തോ ഇനി ഒരു നാട്ടിൽ വേറെന്തോ പറയും. കൊഴുവയും നെത്തോലി എനിക്കും അറിയാം, അതെന്തൊക്കെ പറയും. ഓക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും ഒരു കമൻറ്റും ഇടണം.